സങ്കീർത്തനം 10:6-ാം വാക്യത്തിൽ, ഞാൻ കുലുങ്ങുകയില്ല, ഒരു നാളും അനർത്ഥത്തിൽ വീഴുകയില്ല എന്ന് അവൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. ആരാണ് അവൻ? തന്റെ ഹൃദയത്തിൽ നിഗളത്തിന്റെ ശബ്ദം കടന്നു വരുന്നത് ആർക്കാണ്? അത് ദൈവത്തെ ഉപേക്ഷിച്ച്, ദൈവത്തെ കീഴ്പ്പെടാത്ത, ദൈവത്തെ അനുസരിക്കാത്ത വ്യക്തി അത്രേ അങ്ങനെ പറയുന്നത്. സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്നത് ദുഷ്ടൻ എന്നാണ്. അതായത് ദൈവത്തെ അന്വേഷിക്കാത്തവൻ, ദൈവത്തെ അനുസരിക്കാത്തവനെ ദൈവം ദുഷ്ടൻ എന്നാണ് പറയുന്നത്. നമുക്ക് ആ ദ്രവ്യം കൊടുത്തത് നമുക്കറിയാലോ. 5 ദ്രവ്യം കൊടുത്തവൻ 10 ഉണ്ടാക്കി, 2 കൊടുത്തവൻ 4 ഉണ്ടാക്കി, 1 കൊടുത്തവൻ കുഴിച്ചിട്ടു. അവനെ എന്താണ് ദൈവം വിളിച്ചത്? ദുഷ്ടദാസനെ എന്ന്. ആ ദുഷ്ടനായ വ്യക്തിയാണ് എപ്പോഴും താൻ ഒരിക്കലും വീണു പോകുകയില്ല, താൻ ഒരിക്കലും തകർന്നു പോകുകയില്ല, തൻ്റെ നന്മകൾ കൊണ്ട്, തൻ്റെ സാമ്പത്തികം കൊണ്ട്, തൻ്റെ സ്ട്രെങ്ത് കൊണ്ട്, തൻ്റെ ബുദ്ധി കൊണ്ട് താൻ ഉയർന്നുകൊണ്ടേയിരിക്കുമെന്ന് എപ്പോഴും ചിന്തിക്കുകയും തൻ്റെ ഹൃദയത്തിൽ എപ്പോഴും അത് ചിന്തിച്ച് സംസാരിച്ച് നിരൂപിച്ച് ഇരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിപ്പാൻ കർത്താവ് തന്നെ ബൈബിളിൽ പറയുന്നു. നാം നിൽക്കുന്നു എങ്കിൽ അത് ദൈവത്തിന്റെ കൃപ കൊണ്ട് മാത്രമാണ് നാം നിൽക്കുന്നതെന്ന് നാം ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. നാം എപ്പോഴും ദൈവത്തിന്റെ കൃപയുള്ളത് കൊണ്ടാണ് നാം ജീവിക്കുന്നത് എന്ന് നാം ചിന്തിക്കുക. അതിൽ നിന്ന് വിട്ടൊഴിയാതെ കർത്താവിനെ ആശ്രയിച്ചു കൊണ്ട് തന്നെ നാം മുന്നോട്ട് പോകണം. കൃപയാൽ അല്ലാതെ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുകയില്ല എന്ന് നാം ചിന്തിക്കണം. അല്ലാതെ ദുഷ്ടൻ ചിന്തിക്കുന്നത് പോലെ ഞാൻ ഒരിക്കലും വീഴുകയില്ല എന്ന് ചിന്തിക്കരുത്. ഒരിക്കലും വീഴുകയില്ല എന്ന് ചിന്തിക്കരുത്. നാം അഹങ്കാരം, നിഗളം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയാണെങ്കിൽ നാം വീഴാൻ എളുപ്പമാണ്. എന്നാൽ ദൈവകൃപയാൽ, ദൈവത്തിൽ ആശ്രയിച്ച് കൃപയാൽ മാത്രമാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നാം ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും ദൈവം നമ്മെ മാനിക്കുവാൻ ഇടയായിത്തീരും.